Hello guys, patharamattu പുത്തൻ പ്രമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദുവിന്റെയും സച്ചിയുടെയും ആ ഒരു വിവാഹ നിശ്ചയം നടക്കുവാട്ടോ നമ്മുടെ നന്ദുവിന്റെ വീട്ടിൽ വെച്ച്. അപ്പൊ നമ്മുടെ അനന്തപുരി തറവാട്ടിൽ എല്ലാവരും തന്നെ ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തുന്നുണ്ട്. അനി ഉൾപ്പെടെ എത്തുന്നുണ്ട് കേട്ടോ. അനി പക്ഷെ അതിൽ ചടങ്ങിൽ ഉള്ളിലേക്ക് വീട്ടിനുള്ളിലേക്ക് വന്ന് പങ്കെടുക്കുന്നില്ല, പക്ഷെ പുറത്തുണ്ട്. നമ്മുടെ നന്ദുവിനെ ഒരുക്കാൻ വേണ്ടി നമ്മുടെ നവ്യയും nayana യും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ നന്ദു ഇങ്ങനെ ആകപ്പാടെ കലിപ്പിലാണേ. എന്നിട്ട് പറയുന്നുണ്ട് ഈ വിവാഹ നിശ്ചയം ഒരിക്കലും നടക്കില്ല എന്ന് നമ്മുടെ nayana യുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ nayana പറയുന്നുണ്ട്, മോളെ അങ്ങനെയൊന്നും പറയല്ലേ, നമ്മുടെ അമ്മ എന്തെങ്കിലും കടുങ്കൈ ചെയ്ത് കളയും എന്ന് പറയുകയാണ്. പക്ഷേ ലാസ്റ്റ് എല്ലാ വിവാഹ നിശ്ചയത്തിന്റെ ആ ഒരു സമയത്ത് നമ്മുടെ സച്ചി അവിടെ ഉടുത്തൊരുങ്ങിയൊക്കെ നിൽക്കുവാണേ. ആ ഒരു സമയത്ത് നമ്മുടെ നന്ദുവിനെ വിളിക്കുന്നുണ്ട് എല്ലാവരും കൂടെ. അപ്പൊ നന്ദു വരുന്നത് പോലീസ് യൂണിഫോം ഇട്ടിട്ടായിരിക്കും. എന്നിട്ട് അവിടെ എന്തോ വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പൊ നമ്മുടെ adharsh നമ്മുടെ സച്ചിയുടെ കുത്തിന് കയറി പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഇവള് പറഞ്ഞത് സത്യമാണോടാ, അതൊക്കെയാണോടാ സത്യം എന്ന് പറയുന്നുണ്ട്. മിക്കവാറും നമ്മുടെ സച്ചി എന്തെങ്കിലും കള്ളത്തരം കാണിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ കള്ളനായിരിക്കും ചിലപ്പോൾ, അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെയാട്ടോ കഥ. അങ്ങനെ തന്നെ നമ്മുടെ ആദർശും നമ്മുടെ നന്ദുവും കൂടെ, നന്ദു നമ്മുടെ സച്ചിയുടെ കോളറിനെ കുത്തിപ്പിടിച്ച് വീടിന് പുറത്തേക്ക് ഇങ്ങനെ എന്താ പറയുക ഉന്തിത്തള്ളി വിട്ട് ആ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നൊരു രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് ഏറ്റവും ഒടുവിൽ കാണുവാൻ സാധിക്കുന്നത്. ഭയങ്കരമായിട്ടുള്ളൊരു ട്വിസ്റ്റാട്ടോ നടന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷവും ആശ്വാസവുമായിട്ടുണ്ടാവും അല്ലേ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.